ഹായ് ഫ്രണ്ട്സ്, Kunjumol vlogzzz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പിള്ളേർക്കൊക്കെ സ്കൂൾ തുറന്നു, എല്ലാവരും സ്കൂളിലേക്ക് പോയി. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ മൂത്ത ആളും സ്കൂളിൽ പോണ ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ചോറ് കൊണ്ടുവരണം. അപ്പോൾ ഇന്ന് മോർണിംഗിലെ കുറച്ച് തിക്കും തിരക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ ഇന്ന് അവർക്ക് എല്ലാവർക്കും ചോറ് കൊണ്ടുവരണം കേട്ടോ. മൂന്നാൾക്കും ചോറ് കൊണ്ടുവരണം. ഇന്നലെ കുറച്ച് ഉച്ച വരെയായിരുന്നു മൂത്താൾക്ക് ക്ലാസ്. ഇന്ന് ഒരു ഒമ്പത് മണി തൊട്ടിട്ട് നാലേ മുക്കാൽ വരെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് എന്തായാലും കൊടുത്തയക്കണം. അപ്പോൾ അവർക്ക് ഇത്ര ഇപ്പോൾ പ്ലസ് വൺ ആയ കാരണം കുറച്ച് വൈകിയല്ലോ ക്ലാസ് തുടങ്ങാൻ. അപ്പോൾ ഇന്നൊട്ട് മൂന്ന് പേർക്കും ചോറ് കൊണ്ടുപോകാം. അപ്പോൾ ഞാനിതാ ഒക്കെ കടലയൊക്കെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇതാ കുക്കറിലിട്ടു. അപ്പോൾ തലേ ദിവസം കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതകത്തേക്ക് എടുത്ത് വെച്ച് കുറച്ച് ചൂടുവെള്ളം വെച്ചു. അതിന് ശേഷം കുറച്ച് പണിയൊക്കെ ഒതുങ്ങിയതിന് ശേഷം നമ്മൾ കിടക്കപ്പായൊക്കെ ഒന്ന് വിരിച്ച് സെറ്റപ്പാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അതിനിടയിൽ എൻ്റെ ചോറ് അടുപ്പത്തിടലും ഒക്കെ ഉണ്ടായി കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നല്ല മഴ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ മുറ്റത്തേക്കൊക്കെ പോയപ്പോൾ നിറച്ച് മഴയും അടിപൊളി ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. കുറച്ച് നേരമൊക്കെ വെളുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പതി പണി ഒതുങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത്. എൻ്റെ അടുക്കളയിലത്തെ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. നമ്മൾ തലേദിവസം തന്നെ കറികളൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ സിമ്പിളാണ്. പിന്നെ ഓരോരുത്തരെയും ഓരോരുത്തരെയും പോയി വിളിക്കലാണ് എൻ്റെ പണി. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ചൊന്ന് മഴ കൊണ്ടു. വെള്ളം നമുക്ക് ജലനിധിയുടെ വെള്ളമുണ്ട്. അപ്പോൾ അത് പൈപ്പ് തുറന്നിടാൻ നമുക്ക് അവിടെ മഴയത്ത് പോകണം. മഴയത്ത് പോയി അതൊക്കെ തുറന്നിട്ടതിന് വന്നതിന് ശേഷമാണ് അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവരെയൊക്കെ പോയി വിളിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇനി വന്ന് പുട്ടിന് പൊടി നനയ്ക്കണം. അപ്പോൾ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കൊലയിലത്തെ ലാസ്റ്റാണ്. അതൊക്കെ അതാ കൊലടക്കാൻ അങ്ങോട്ട് എടുത്ത് വെച്ച് ചിലപ്പോൾ ആരും കഴിക്കില്ല. അതൊക്കെ ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചു. പുട്ടിന് പൊടി നനച്ചു. അപ്പോൾ ഞാൻ പുട്ടിന് നമ്മുടെ അജ്മിയുടെ പുട്ടുപൊടിയാണ് കേട്ടോ എടുക്കുക. നല്ല സോഫ്റ്റ് പുട്ടാണ്. അപ്പോൾ അതാ അതൊക്കെ സെറ്റപ്പ് ആയിട്ടുണ്ട്. നമ്മുടെ അരിയൊക്കെ തിളച്ചു. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അരിയൊക്കെ തിളച്ചതിന് ശേഷം നമുക്ക് ആ ഭാഗത്തേക്ക് പിന്നെ പോകണ്ട കേട്ടോ. പിന്നെ നമുക്ക് ഇടയ്ക്കൊരു ചകിരി വെച്ച് കൊടുത്താൽ നമുക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പോഴും അതിൻ്റെ ഇടയിൽ ഓരോരുത്തരെ ഓരോരുത്തരെ എനിക്ക് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചേട്ടനെ വിളിച്ചു. അപ്പോൾ അതിനിടയിൽ ഇതാ മൂത്താളൊക്കെ എനിക്ക് കുറച്ച് നേരം പഠിക്കാനിരിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ അതാ അതിനിടയിൽ കുഞ്ഞുമോളെ വിളിക്കാൻ പോയി. കുഞ്ഞുമോളെ എനിക്കുമ്പോൾ കുറച്ച് നേരം വൈകും കേട്ടോ. അപ്പോൾ അമ്മ ലൈറ്റ് കെടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ ലൈറ്റ് കെടുത്ത് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ നമ്മൾ കടലടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കട കടല വെന്തിട്ടുണ്ട്. വെന്തപ്പോൾ ഞാൻ വേഗം കാച്ചാൻ വെച്ചു. പിന്നെ ഇതാ നമുക്ക് പപ്പടം കുറച്ച് വറക്കണം, കുഞ്ഞിതാക്കി വറക്കണം. അപ്പോൾ ഞാൻ പപ്പടം വറുത്തതിൻ്റെ ബാക്കി ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതെടുത്ത് കുഞ്ഞു കുഞ്ഞേ പീസാക്കിയിട്ട് ഞാൻ വറുത്തെടുത്തു. അപ്പോൾ പാത്രത്തിലാക്കാൻ സുഖമാണല്ലോ പപ്പടം. അങ്ങനെ കുഞ്ഞുമോൾക്ക് മാത്രമാണ് പപ്പടം ഇഷ്ടമുള്ളൂ. അപ്പോൾ അവൾക്ക് വറുത്ത് കുഞ്ഞി പാത്രത്തിലാക്കിയിട്ട് നമുക്ക് കൊടുത്തയക്കാന്ന് വെച്ചിട്ട് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ വെച്ചു. കുറച്ച് മുളക് പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ അങ്ങനെ പപ്പടം വറുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അവൾ പറഞ്ഞു മുളക് പൊടിയൊന്നും വേണ്ട പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ടിന്നിലാണ് ഇങ്ങനെ ആക്കി വെക്കുക. കഴിയുന്നതിനനുസരിച്ച് വറുത്തെടുത്ത് വയ്ക്കും. ഇനിയിപ്പോൾ എല്ലാ ദിവസവും പപ്പടവും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അത് രണ്ട് ദിവസം രണ്ട് ദിവസം കൊടുക്കുമ്പോൾ നടക്കും. അപ്പോഴേക്കും ഞാൻ പുട്ടിന് പൊടി നനച്ചു. പുട്ട് നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ ഈ അജ്മിയുടെ പുട്ടുപൊടി. അതിൻ്റെ പ്രൊമോഷൻ ഒന്നല്ല.
ജസ്റ്റ് എനിക്കിഷ്ടമുള്ള കാരണം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇതാ നമ്മുടെ നാളികേരം നമ്മൾ ഒരാഴ്ചയ്ക്കുള്ളത് ചിരകി ഇതുപോലെ ബോക്സിലാക്കി എടുത്ത് വയ്ക്കും. അപ്പോൾ ഞാൻ ബോക്സിൽ നിന്ന് എടുക്കാൻ പോയില്ലേ, ഒരു പാത്രത്തിലേക്ക് കുറച്ചെടുത്തിട്ട് അതിൽ നിന്ന് എടുക്കാമല്ലോ വിചാരിച്ചു. കാരണം ബോക്സോടൊക്കെ എടുക്കുമ്പോൾ എനിക്ക് നാളികേരം കുറച്ച് കൂടുതലിടല് കുറച്ച് കൂടുതലാണ്. അപ്പോൾ എന്താ ചേട്ടൻ ഇവിടെ ചീത്ത പറയും, നാളികേരം കുറച്ച് കൂടുതലാണ് കേട്ടോ എടുക്കണത് എന്നൊക്കെ പറയും. കാരണം ചേട്ടനാണല്ലോ നാളികേരം ചിരകണതും കാര്യങ്ങളും. അതല്ല, അത് നമുക്ക് അതല്ല സംഭവം. നമുക്ക് തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ തെങ്ങുമൊന്നും നമുക്ക് നാളികേരമൊന്നും കിട്ടണില്ല, പുറത്തുനിന്ന് മേടിക്കണ്ടേ നാളികേരത്തിൻ്റെ ഒക്കെ വില എന്താണ്. അപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് എടുത്തു. പിന്നെ നമുക്ക് ആവശ്യം നമ്മുടെ മുട്ട പൊരിക്കണം. അപ്പോൾ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള സബോള അരിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ കടലക്കറിയൊക്കെ ഓക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ കോഴിമുട്ട വേണമെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നമ്മൾ ചേമ്പൊഴിച്ച മോരുകറിയും കടല മെഴുക്ക് പുരട്ടിയും ഒരു മുട്ട വറുത്തതുമാണ് നമ്മളിന്ന് ചോറിൻ്റെ കൂടെ വെച്ചത്. നമ്മൾ തലേദിവസം തന്നെ സ്കൂളിലുള്ള ദിവസം ഒക്കെ സെറ്റ് ചെയ്യും കേട്ടോ, എന്താണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ആക്കും. അപ്പം ഇന്ന് പുതിയതായിട്ട് പോണ കാരണം ആൾ പറഞ്ഞു എനിക്ക് കടല മെഴുക്ക് പുരട്ടി മതി, പിന്നെ മോരുകറി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ഒരു മുട്ട പൊരിച്ചത് ഉണ്ടാക്കാമല്ലോ വെച്ചു. അതിൻ്റെ ഇടയിൽ ഓരോ പണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. നമ്മൾ തലേദിവസം കറികൾ ഉണ്ടാക്കി വെച്ചാൽ, അതായത് ഈ മോരുകറിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കാലത്ത് എന്തെങ്കിലും ഉപ്പേരിപ്പണി മാത്രം മതി. അപ്പോൾ പിന്നെ അധികം ബുദ്ധിമുട്ടില്ല വെച്ചു. അപ്പോൾ പിന്നെ നമ്മൾ ഈ പാത്രത്തിൽ നമ്മൾ വേപ്പില നമ്മൾ ആഴ്ചയിൽ നമ്മുടെ വീട്ടിൽ വേപ്പുണ്ടെങ്കിലും ഞാൻ ഫ്രിഡ്ജിൽ ഓൾറെഡി ഇങ്ങനെ പൊട്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കും. പിന്നെ ആവശ്യത്തിന് എടുക്കുകയുള്ളൂ, എപ്പോഴും എപ്പോഴും പൊട്ടിക്കാനായിട്ട് പോവില്ല. അപ്പോൾ ദാ ഇതിൽ കണ്ട ഇങ്ങനെ കഴുകിയിട്ട് നമ്മൾ എടുത്ത് വെക്കും കേട്ടോ. കുറച്ച് നാളൊക്കെ ഇരിക്കും. അപ്പോഴേക്കും നമ്മുടെ പാപ്പു പാത്രം മേശയും ഇരിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആരും വീട്ടിൽ കഴിക്കാനും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാവരും ഇനി പോവല്ലേ. ഞാനതൊക്കെ അടച്ച് സെറ്റപ്പാക്കി വെച്ചു. അപ്പോൾ നമ്മുടെ ഈ പാത്രത്തിൽ നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടാറാണ്ടിരിക്കും. അപ്പോൾ ഇതിലൊക്കെ പലഹാരങ്ങളായിരുന്നു. മോളിവിടെ മൂത്താളുണ്ടായിരുന്നല്ലോ, അപ്പോൾ പലഹാരങ്ങളൊക്കെ ആക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് പാത്രമൊക്കെ കഴുകി നമ്മളിതാ പുട്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതാ ഒരുവിധം പണി കഴിയുമ്പോഴേക്കും നമ്മുടെ അടുക്കളയുടെ പാതിമുറം ഈ അവസ്ഥയാണ് കേട്ടോ, ആകെ അലങ്കോലമായിരിക്കും. അപ്പോൾ പുട്ടൊക്കെ ഒരേ കുറ്റിയായതിന് ശേഷം ഞാനതൊക്കെ തള്ളി നമ്മുടെ പാത്രത്തിലിട്ട് അടച്ച് വെക്കും കേട്ടോ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ നമുക്ക് ചൂടാറാതിരിക്കും. ഇതിപ്പോൾ ഞങ്ങൾ രണ്ട് ഇതുപോലത്തെ കുറ്റിയിലേ ഉണ്ടാക്കുള്ളൂ. ഇത് ഫുള്ളൊന്നും ചിലപ്പോൾ കഴിക്കില്ല. അപ്പോൾ ചിലപ്പോൾ കുഞ്ഞുമോൾ പുട്ടേ കഴിക്കില്ല, കാലത്ത് ചോറും മോരൊക്കെ കഴിച്ചിട്ടാണ് പോവുക. എന്നാലും നമ്മളൊരു രണ്ട് ഇതുപോലത്തെ ഇതിലാക്കി വെക്കും, രണ്ട് കുറ്റിയാക്കി വെക്കും, നമുക്ക് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ നാളികേരം കുറച്ച് ബാക്കിയുണ്ടായിരുന്നു പറയുകയാണ് ഞാൻ ആ പാത്രത്തിലേക്ക് മാറ്റി വെച്ച കാരണേ. അപ്പോൾ അതാ അത് തലേദിവസം നമ്മൾ ഓരോ ഒഴിച്ച മോരാണ് കേട്ടോ, മോര് കറി വെച്ച് ബാക്കിയുള്ളപ്പോൾ മോരുണ്ട്. അപ്പോൾ ദാ നമ്മുടെ അരിയൊക്കെ നന്നായി തിളച്ച് ഒരുവിധം സെറ്റപ്പായിട്ടുണ്ട്. നമ്മളിതാ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കടലക്കറിയൊക്കെ ഞാൻ കാച്ചിന്ന് പറഞ്ഞല്ലോ. നമ്മൾ സിമ്പിളായിട്ടാണോ കടലക്കറി ഉണ്ടാക്കുക. നമ്മൾ സബോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് നമ്മൾ ചിക്കനാക്കണ പോലെ ഒന്ന് മൂപ്പിച്ചിട്ട് വേവിച്ച കടലയും കുറച്ച് വെള്ളം ഒഴിച്ച് മസാല ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കും. കുറച്ച് കുറുകുറു വേണമെന്ന് വെച്ചാൽ കുറച്ച് കടലയും കുറച്ച് തേങ്ങ എടുത്ത് അരച്ചാൽ നല്ലൊരു കുറുകിയ ചാറുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ടിന് ഓൾറെഡി പഴമുണ്ട്. അപ്പോൾ കുറച്ച് ചാറ് മുക്കിയെടുത്തിട്ട് നമ്മൾ ബാക്കി നന്നായിട്ട് നാളികേരം ഇട്ടൊന്ന് ജസ്റ്റ് റോസ്റ്റാക്കി എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കുപ്പികളിൽ മൂന്ന് കുപ്പികളിൽ ഇപ്പം ഇനിയിപ്പോൾ വെള്ളമാക്കണം. അപ്പോൾ ദാ എല്ലാവരുടെയും കുപ്പിയിൽ വെള്ളമാക്കി. അപ്പോൾ ഓരോ പണികൾ ഞാനിങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ട് ചെയ്യുകയാണ്. അപ്പോൾ മൂന്നാൾക്കും ഇന്ന് കുപ്പിയിൽ വെള്ളമാക്കി കൊടുത്തു. ആ പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാലൻസ് കുറച്ചുകൂടി വെള്ളം വെക്കേണ്ടി വരും. പിന്നെ കാലത്തൊട്ട് വൈകുന്നേരം വരെ ഞാൻ എനിക്കും വെള്ളം കുടിക്കണ്ടേ. അപ്പോൾ അവരുടെ വെള്ളമാക്കൽ കഴിഞ്ഞിട്ട് വേണം എനിക്ക് വെള്ളമാക്കി വെക്കാൻ. വെള്ളം കുടിക്കലൊക്കെ എല്ലാവരും പോയതിന് ശേഷം നമുക്ക് കുറയും കേട്ടോ. പിന്നെ പിള്ളേരുള്ളപ്പോൾ എല്ലാം ചെയ്യണ പോലെയല്ല, ഒറ്റയ്ക്കാവുമ്പോൾ പല കാര്യങ്ങളും കുറവായിരിക്കും. പൊതുവേ വെള്ളം കുടിക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. ഇനിയിപ്പോൾ നന്നായി കുറയും. ഇനിയിപ്പോൾ മഴക്കാലമായില്ലേ, പിന്നെ ഇപ്പോൾ അവരെ പറയണ്ടേ. അവർ ഇപ്പോൾ ഈ കൊണ്ടുപോകണ കുപ്പിയിൽ ചിലപ്പോൾ കുടിക്കുകയൊന്നുമില്ല, ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഞാൻ കുടിച്ചാലല്ലേ അവർ കുടിക്കുള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ ദേ വേഗം നമ്മുടെ മുട്ട അപ്പം ഉണ്ടാക്കാൻ നോക്കി. ഒക്കെ കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ടായാലും പെട്ടെന്ന് എൻ്റെ പണികൾ കഴിയും കേട്ടോ. അപ്പം മൂന്ന് പേർക്കൊന്ന് മുട്ടപ്പം ഉണ്ടാക്കുകയാണ്. അപ്പം മുട്ട ഉണ്ടാക്കുമ്പോൾ നമ്മൾ മറ്റേ സബോളയും പച്ചമുളകും വേപ്പലയും ഇട്ടിട്ട് നമ്മൾ നമ്മുടെ ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാം കൂടി ഒരൊറ്റ ട്രിപ്പിലേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ് ഇറക്കാൻ നിൽക്കില്ല. ഞാൻ ഫ്രൈ പാനിലെല്ലാം കൂടിയിട്ട് ഒരു വലിയ മുട്ട ഉണ്ടാക്കും. പിന്നെ അതിൽ നിന്ന് പീസാക്കിയിട്ട് കൊടുക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള നാളികേരം നമ്മൾ പിന്നെയും ഫ്രീസറിലേക്ക് എടുത്ത് വെച്ചു. ഇനി നമുക്ക് നാളെയാണ് നാളികേരം ആവശ്യമുള്ളൂ. അപ്പം നാളികേരത്തിന് കുറച്ച് ഇവിടെ പിശുക്കുത്തരാണ്. കാരണം നമ്മുടെ വീട്ടിൽ തേങ്ങയൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ പുറത്തുനിന്ന് മേടിക്കണ കാരണം കുറച്ചേശ്ശെ കുറേശ്ശെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഇത് നന്നായി വറ്റിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതാ അപ്പോഴേക്കും നമ്മുടെ ചേട്ടനൊക്കെ എനിക്ക് വന്നു. മൂത്താൾ പോവാനുള്ള റെഡിയാവലായി. അപ്പോൾ ചേട്ടനോട് ഞാൻ പറഞ്ഞു കോഴിമുട്ട ഇല്ല, വേഗം പോയി മേടിച്ചിട്ട് വന്നോ, ഇനി വൈകുന്നേരം ആകുമ്പോഴേക്കും അവർക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കോഴിമുട്ട വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ കടയിലേക്ക് പോകാനുള്ള പുറപ്പാടാണ്. അപ്പോൾ ദാ കുഞ്ഞുമോളുടെ കുളിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞുമോൾ ഇതാ യൂണിഫോം ഇടണു. അപ്പോൾ അച്ഛനും മോളും കൂടിയിട്ട് കോഴിമുട്ട ഞാൻ തലേദിവസം ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ വാങ്ങി കൊണ്ടുവരാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ഒരു കടയുണ്ട്, അവിടെ ഉണ്ടാവും. അപ്പോൾ ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല മോളെ, നിവേദ്യ നീ വായോ എന്ന് പറഞ്ഞിട്ട് അവളോട് പറയുന്നുണ്ട്. അവളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞുല്ലോ. കോഴിമുട്ട ചിലപ്പോൾ മേടിച്ചുകൊണ്ടിരുമ്പോൾ നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കേണ്ടി വരില്ല, നമുക്കൊക്കെ കൂടി ഒരുമിച്ച് അങ്ങോട്ട് കൊത്തിപ്പൊരിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഇതാ പാല് കൊടുക്കുന്നുണ്ടായിരുന്നു ചേച്ചി. അപ്പോൾ അതാ പാലും കൂടി തന്നു. എന്നിട്ട് ഇതാ അവർ രണ്ടാളും കൂടി പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ആ സംഭവം അവിടെ കണ്ടത്. നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ ഇപ്പം മഴയായി കാരണം കണ്ടില്ലേ മതിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണു കേട്ടോ. അത് മറ്റേ സ്നേഹമതിലായിരുന്നു.
ഗൈസ്, മഴയത്ത് മതിൽ വന്നു ഗൈസ്.
അത് കുറച്ച് പൊട്ടിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആകെ അത് ഇടിഞ്ഞ് പൊളിഞ്ഞ അവസ്ഥയായി. അപ്പോൾ അതൊക്കെ ഞങ്ങളെല്ലാവരും കൂടി നോക്കി കണ്ടു ഇങ്ങോട്ട് പോന്നു. ഇപ്പം നല്ല മഴയാണല്ലോ. അപ്പോൾ അതിനൊരു കാര്യത്തിലൊരു തീരുമാനമായി. അപ്പം എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവർ രണ്ടാളും കൂടി കടയിലേക്ക് പോകാനുള്ള പുറപ്പാടാണ്. അപ്പോൾ ഞാൻ ആ ബാക്കിയുള്ള വെള്ളം ദാ എനിക്ക് ഈ ബോട്ടിലാക്കി വെച്ചു. കുറച്ച് വെള്ളം തന്നെയുള്ളൂ. ഇനി നമുക്ക് വെള്ളം വെക്കണമെങ്കിൽ ഇത് ഒഴിവായിട്ട് വേണം വെക്കണമെങ്കിൽ. അപ്പം ഞാൻ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ കുപ്പിയിൽ ആക്കി വെച്ചു. വൈകുന്നേരം വരെ എനിക്കിനി കുടിക്കാനുള്ള വെള്ളം അതാ ഇതന്നെ ഞാൻ കുടിച്ച് കഴിക്കില്ല. കുടിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ കുപ്പിയുടെ ഭംഗി കണ്ടിട്ട് ഞാനിപ്പോൾ ഫുൾ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോഴേക്കും അച്ഛനും മോളും എന്താ കോഴിമുട്ടയും മേടിച്ചു. വിനാഗിരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, വിനാഗിരിയും വാങ്ങിച്ചു കൊണ്ടുവന്നു. തൊട്ടടുത്താണ് കേട്ടോ കട. ഇനിയിപ്പം ഞാനിവർ പോയതിന് ശേഷം കടയിലേക്കൊന്നും പോകാൻ നിൽക്കില്ല. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു വേഗം വാങ്ങിയിട്ട് വായോ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനോട് ഞാൻ എന്താ പറയണതെന്ന് വെച്ചാൽ ഈ കോഴിമുട്ട മേടിച്ചു കൊണ്ടുവരുമ്പോഴേ കഴുകിയെടുത്ത് വെക്കണമെന്ന് പറയുകയാണ്. കാരണം അപ്പിടി കോഴിക്കാട്ടാണ് കേട്ടോ ഈ മുട്ടയിൽ. നോക്കി നോക്ക്, നിങ്ങളൊന്ന് കണ്ടു നോക്കി നോക്ക്.
അപ്പോൾ അതാ കോഴിമുട്ട മേടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പടി കോഴിക്കാട്ടാണ്, കോഴിക്കൂട്ടെന്ന് എടുത്തോണ്ട് തന്നെ തോന്നുന്നുണ്ട്. നമുക്കത് കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ചോറൊക്കെ വേഗം വെന്തിട്ടുണ്ട്. ഇനി ഉപ്പിട്ടിട്ട് നമുക്ക് വാർക്കുക വാർക്കുക ചെയ്യാട്ടോ. ഞാൻ വാർക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയണാവോ, അങ്ങനെ ചെരിച്ച് വെക്കുക, ഊറ്റൽ പരിപാടി ഇല്ല. വാർത്ത് കഴിഞ്ഞാൽ അപ്പടി വെള്ളം പോവും. അപ്പോൾ ഞാൻ വേഗം വാർത്തു. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി പോവാനുള്ള എല്ലാവരും നോക്കിയാൽ മതി. അപ്പോൾ എൻ്റെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു. മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കലും ഒക്കെ ഒരുവിധം കഴിഞ്ഞു. എല്ലാം ഒരു ഗ്യാസ് ഒഴിവാവണതിനനുസരിച്ച് അപ്പോൾ വേഗം വേഗം ഞാൻ അടുത്ത സാധനങ്ങൾ സെറ്റാക്കും. അപ്പോഴേക്കും മൂത്താൾ വേഗം ഭക്ഷണം കഴിച്ചു. അവൾക്ക് എട്ടരയ്ക്കാണ് ബസ്. അപ്പം ഇന്ന് അച്ഛൻ്റെ കൂടെയാണ് പോണത്. അച്ഛൻ്റെ കൂടെ പോയാൽ മതി. ഇവർ അച്ഛനും മോളും കുഞ്ഞുമോളും കൂടി ഭയങ്കര സ്ലോവിലാണ് കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ ഇങ്ങനെ കാര്യം വേഗം കഴിച്ചു. കാരണം നേരത്തെ പോകണം, ഒമ്പത് മണിക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ അത് തലേ ദിവസം ഉണ്ടാക്കി വെച്ച മോരുകറി ഉള്ള കാരണം ഇന്നിപ്പോൾ പകുതി പണി കുറവാണ്. അപ്പോൾ സിമ്പിളാണ് കേട്ടോ ഈ മോരുകറി ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ഈ മോരുകറി ഞാനൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളതാണ്. നല്ല പുളിയുള്ള മോര് വേണം കേട്ടോ, എന്നാലാണ് കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് ആ മൂന്ന് പേരുടെയും മടക്ക് പാത്രം ഞാൻ അവിടെ കൊണ്ടുവച്ചു. ഇനിയിപ്പോൾ പാത്രം കെട്ടലും അതും കൂടിയുള്ള ലാസ്റ്റ് പണിയാണ് പാത്രം കെട്ടൽ. അപ്പോൾ അതിനിടയിൽ എനിക്കൊന്ന് കാപ്പി കുടിക്കണം എന്ന് തോന്നി. കാരണം ഒന്നും കഴിച്ചിട്ടില്ല, ചൂടുവെള്ളം ഒന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ അത് ഞാനൊരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കാൻ വെച്ചു. അപ്പോൾ ചേട്ടന് ചായ ഉണ്ട്. അപ്പോൾ ചായ എടുക്കുമ്പോൾ ഒപ്പം തന്നെ ഞാനൊരു ഗ്ലാസ് കാപ്പി എടുക്കാമല്ലോ വെച്ചിട്ട് വേഗം എടുത്തു. അപ്പോൾ മോളുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് കുഞ്ഞുമോൾക്ക് നമുക്ക് മുടി കെട്ടി കൊടുക്കണം കേട്ടോ. കുഞ്ഞുമോൾക്ക് മുടി കെട്ടാൻ അറിയില്ല. അപ്പോൾ കുഞ്ഞുമോൾ വീഡിയോ എടുക്കുമ്പോൾ പറയണ്ട, അമ്മ ഞാൻ മേക്കപ്പ് ചെയ്തിട്ടില്ല, എന്നെ എടുക്കല്ലേ എന്ന് പറയുക കേട്ടോ. അപ്പോൾ ചേച്ചി ഇപ്പോൾ ചേച്ചി വേഗം സമയമുള്ള കാരണം വേഗം കെട്ടിക്കൊടുക്കും. അപ്പോൾ അച്ഛന് ചായ വെച്ചു. ഇനിയിപ്പോൾ ദാ നമ്മുടെ പപ്പടം വറുത്തത് നമ്മൾക്ക് പാത്രത്തിലാക്കാം. അപ്പോൾ ദാ രണ്ടാൾക്കും പാത്രത്തിൽ ഇപ്പം നിവേദി മോൾക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ദാ പാത്രത്തിലാക്കി സെറ്റപ്പാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരാണ് ഭക്ഷണം കഴിക്കൽ. അതിൻ്റെ ഇടയിൽ ദേ ചേട്ടൻ ഭക്ഷണം കഴിച്ചു. ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ നേരത്തെ ഞാൻ എല്ലാവർക്കും മൂന്ന് പേർക്കും ചോറാക്കി. അപ്പം ചൂട് ചോറും കടലുപ്പേരിയും മുട്ട പൊരിച്ചതും നമ്മുടെ മോര് കൂട്ടാനുമാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പോൾ ഈ കടലക്കറിയും മുട്ട പൊരിച്ചതും മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ ഇത് ഇതന്നെ മോൾക്ക് മൂത്താൾക്ക് ഇഷ്ടമുള്ളൂ. കുഞ്ഞുമോൾക്കാണ് മോരിനോടൊക്കെ കുറച്ച് താല്പര്യം. അപ്പോൾ അതാ അവൾക്ക് രണ്ടുപേർക്കും ഇത് വെച്ച് കൊടുത്തു. അപ്പം ഇത് കുഞ്ഞുമോളുടെ ചോറാട്ടോ. കടല കഴിച്ച് വരുമോയെന്ന് എനിക്കറിയില്ല, എന്തായാലും വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ സ്കൂളിലൊക്കെ പോയാൽ കഴിക്കും. അപ്പോൾ അതാ എല്ലാം കെട്ടി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. സ്പൂൺ വെച്ചിട്ടുണ്ട് കേട്ടോ. സ്പൂണ് നിർബന്ധമാണ് ഇവരെ സ്കൂളിൽ.
സ്കൂളിൽ നിർബന്ധമാണ് സ്പൂണ് വേണം എന്നുള്ളത്. അതൊക്കെ കഴിഞ്ഞു. ഇതാ അപ്പം എല്ലാവരും ഇറങ്ങാനുള്ള റെഡിയായി. എട്ടേകാലിനൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷെ എട്ടരയാകുമ്പോഴാണ് ഇറങ്ങിയത്. അപ്പം ഇന്ന് മഴയില്ലാത്ത കാരണം മൂത്താളിന്ന് അച്ഛൻ്റെയൊക്കെ കൂടെയാണ് പോണത്. അല്ലെങ്കിൽ അവൾക്കിപ്പോൾ ബസ്സിൽ പോകണ്ട. മഴയായ കാരണം ഇപ്പം അവർക്ക് രണ്ടുപേർക്കും കോട്ടുണ്ട്. ഇവൾക്ക് ഇനിയിപ്പോൾ മൂന്നാൾക്കും കൂടി വണ്ടിയുമ്മ പോകാൻ പറ്റില്ല, കാരണം മഴ സമയത്ത് അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവൾക്ക് ബസ്സിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ മഴയില്ലാത്ത കാരണം അച്ഛൻ്റെ ഒപ്പം പോയി. അപ്പോൾ വേഗം കയറി പറഞ്ഞാൽ ദേഷ്യം വരണ്ടേ, കാരണം ഇവൾക്ക് ടൈമായി, മൂത്താൾക്ക് ടൈമായി. കുഞ്ഞുമോൾ പതുക്കെ പതുക്കെയാണ് സ്ലോ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തൊക്കെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും പോകുമ്പോൾ ഒരു തിക്കും തിരക്കാണ് വീട്ടിൽ. അപ്പോൾ എന്താ അമ്മ എന്നെ ചീത്ത പറയണത് എന്താന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും പോയി.
ഇനി നമുക്കിഷ്ടം മാതിരി പണികളുണ്ട്. എല്ലാവരും പോയതിൻ്റെ അവസ്ഥ കണ്ടില്ലേ? എല്ലാവരും പോയതിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ. റൂമൊക്കെ ഗംഭീര അലങ്കോലായിട്ടാവും കിടക്കുന്നുണ്ടാവുക. കണ്ടില്ലേ? ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും ടൈമാവും. അപ്പം
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.